എല്ലാരും ഹാപ്പി അല്ലേ? അമ്മേന്റെ വീട്ടിലെ സം moments ആണ് കാണിക്കാനായിട്ട് പോകുന്നത്. രാവിലെ തന്നെ ടോബിന്റെ ഒപ്പം കളിച്ചോണ്ടിരിക്കുന്ന മാമിയും പവി. കൂടാതെ നമുക്കിതൊരു ഇന്റർനാഷണൽ ഫുട്ബോൾ മാച്ച് കൂടി. ഓ, ആ പന്തുണ്ടോണ ചെക്കന്റെ കളി നോക്കി എന്താ വേറെ ഒരാൾ അവിടെ കളിക്കാറക്കാത്തതിന്റെ ദേഷ്യത്തിൽ. അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിയാൽ കളി ജയിച്ചിട്ടേ പോരും. അങ്ങനെ ചെക്കന്മാരും തോൽപ്പിച്ച് വീട്ടിക്ക്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കും. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോകും. അവന്റെ കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയാണ്. പക്ഷെ കാലുമിക്കട നോക്കി പെരുന്നാളായിട്ട് കടകളൊന്നും അധികം തുറന്നില്ല. പക്ഷെ എന്തോ ഭയത്തിന് ഒരു കട തുറന്നു. സാധനങ്ങളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇനി അടുത്തത് ഒരു അടിപൊളി മോബത്തൊക്കെ സർബത്ത് ഉണ്ടാക്കലാണ്. പൊങ്ങച്ചം പറയണമെന്ന് വിചാരിക്കും, ഇതിൽ ഞാൻ എക്സ്പെർട്ട്. എന്റെ വർത്താനം കേട്ട് ടോബി വരെ ഉറങ്ങിപ്പോയി. സ്വന്തം മോന്റെ മുടി വാർന്നു കൊടുക്കുന്ന ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു അച്ഛനങ്ങൾ വേറെ എവിടെയും കണ്ടു കണ്ടു. ബിരിയാണി ചെമ്പിന്റെ മൂടിയെടുത്ത് തുറന്നപ്പോ എന്റെ സാറേ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റി. ബൈ the by, ബിരിയാണിക്കുള്ള salad sponsored by ചേച്ചി. ബിരിയാണി പിന്നെ മാമി ഉണ്ടാക്കിയതിനോട് അതിനെ പറ്റി വലിയ പറയേണ്ട ആവശ്യം. ബിരിയാണി സൂപ്പർ. തിന്ന ബിരിയാണിക്ക് തേക്കാൻ സമയം കൊടുക്കാത്ത ബാറ്റും പന്തും എടുത്ത് പിന്നെ നമ്മൾ ഗ്രൗണ്ടിലോട്ട്. ഒറ്റ കളിക്കില്ലടാ, ഞങ്ങളും ഉണ്ട്. കാരണം മാമനും അച്ഛനും എല്ലാവരും ഇറങ്ങി. കളി മുഴുവനാക്കാതെ അച്ഛനും അമ്മയും ഓലെ എമ്പുരാൻ കാണാൻ പോവാ. എമ്പുരാൻ ഇന്നും കൂടി പോയാലും സീനൊക്കെ കട്ടാക്കണതിന്റെ മുന്നേ ഫുള്ള് കണ്ടു പോയാ. കേശുവിന് പടം കാണാൻ താല്പര്യമില്ലായിരുന്നു, ടോം പോയി. പിന്നെ രാത്രി അപ്പൊ ഞങ്ങൾ വീട്ടിലേക്കും പോകും. അപ്പൊ ഓക്കെ.